വർക്കലയിൽ ഇക്കഴിഞ്ഞ ദിവസം മൂന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വെട്ടേറ്റ സംഭവത്തിലെ അഞ്ചു പ്രതികളെയും പോലീസ് പിടികൂടി. വർക്കല താഴെവെട്ടൂർ സ്വദേശികളായ യൂസഫ്, ജവാദ്, നിസാമുദ്ദീൻ, നെടുങ്കണ്ട സ്വദേശി ജഹാസ്, നൈസാം എന്നിവരാണ് വർക്കല പോലീസിന്റെ പിടിയിലായത്. വർക്കല പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അരിവാളം ബീച്ചിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പ്രദേശത്തു നിന്നും പിടികൂടിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം 6:30-ഓടെയായിരുന്നു താഴെവെട്ടൂരിൽ മൂന്ന് മത്സ്യത്തൊഴിലാളികളെ വെട്ടി പരിക്കേൽപ്പിച്ചത്. താഴെവെട്ടൂർ സ്വദേശികളായ ഷംനാദ്, അല്ലമീൻ, നൌഷാദ് എന്നിവർക്കാണ് വെട്ടേറ്റത്. കടൽ തീരത്ത് നിന്നും താഴെവെട്ടൂർ ജംഗ്ഷനിലെത്തിയ ഇവരെ പ്രദേശവാസികളായ അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് ആക്രമിച്ചത്. ജംഗ്ഷനിലുണ്ടായിരുന്ന വെട്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിസാമുദ്ദീനും ഇവരെ തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ പരിക്കേറ്റിരുന്നു. മർദ്ദനത്തിൽ നിലത്തു വീണ മൂന്ന് പേരെയും സംഘം വാളുപയോഗിച്ച് വെട്ടുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. മൂന്നാം പ്രതിയായ നൈസാമിനെ തമിഴ്നാട്ടിൽ നിന്നും മറ്റു പ്രതികളെ പരിസര പ്രദേശങ്ങളിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. രാവിലെ മുതൽ ഇവർ എട്ടുപേരും തമ്മിൽ നിസാര കാര്യങ്ങളെ ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് അസഭ്യവർഷം നടത്തുകയും ശേഷം വൈരാഗ്യം തീർക്കാൻ വൈകുന്നേരത്തോടുകൂടി ഇവരെ മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. വെട്ടേറ്റ മൂന്നുപേരെയും വർക്കല താലൂക്ക് ആശുപത്രിയിലും ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ചികിത്സയ്ക്കായി കൊണ്ടുപോയിരുന്നു. പിടിയിലായ പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തി തുടർ നടപടികൾ സ്വീകരിച്ചതായി വർക്കല പോലീസ് പറഞ്ഞു. Vismaya News, Varkala.